ടിഷ്യൂ വെച്ചിട്ട് സിമ്പിളായിട്ട് റോസ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഒരുപാട് യൂട്യൂബിൽ കണ്ടിട്ടുള്ളതാണ്. ഭയങ്കര ട്രെൻഡായിരുന്നു ഒരു ടൈമിൽ. അതിൻ്റെ വേറൊരു ടൈപ്പിൽ ഒരു ലാമ്പ് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് ടിഷ്യൂ ഒക്കെ എടുത്ത് കട്ട് ചെയ്ത്, എൻ്റെ കയ്യിൽ കിട്ടിയത് ഭയങ്കര തിൻ ടിഷ്യൂ ആയിരുന്നു. കുറച്ചും കൂടെ കട്ടിയുള്ള ടിഷ്യൂ ആയിരിക്കും ഇതിന് ബെസ്റ്റ്. അത് കഴിഞ്ഞതാ ഞാൻ കളറൊക്കെ കൊടുത്ത് വെള്ളത്തിൽ മുക്കി ഒന്ന് സ്പ്രെഡാക്കി, കളറൊക്കെ ഒന്ന് സ്പ്രെഡാക്കി ഉണക്കി ഇതാ എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് എടുക്കുക, ഇതേ കണക്ക് ഞാൻ വെച്ച് കൊടുക്കുന്ന കണക്ക് അങ്ങോട്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് റോസാപ്പൂ കിട്ടും. നല്ല ഭംഗിയാണ് കാണാൻ. സിമ്പിൾ പരിപാടിയാണ്. കുറച്ച് കട്ട് ചെയ്ത് ഉണക്കി എടുക്കണമെന്നേ ഉള്ളൂ. കളർ വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഇല്ല. അത് കണക്ക് ഞാൻ ഇതേ കണക്ക് എല്ലാം റെഡിയാക്കി വെച്ചു. ഒരു കാർഡ്ബോർഡിൽ ഞാൻ ഫ്ലവറിൻ്റെ ഷേപ്പിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് LED ലൈറ്റ്സൊക്കെ വെച്ച് ഒരു ബേസൊക്കെ ഉണ്ടാക്കി. എന്താണ് ഉണ്ടാക്കാൻ പോണേന്ന് പറഞ്ഞാൽ ഒരു ലാമ്പ്, ടേബിൾ ലാമ്പ്, ഫ്ലവർ വെച്ചിട്ടുള്ള വേറൊരു മോഡലാണിത്. പല ടൈപ്പിൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. എങ്ങനെയുണ്ട് സംഭവം? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.